Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ടെമൂന്ന് കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. എന്നിട്ട് ഓർഡർ ചെയ്തേക്കണേന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എന്നാലും കുറച്ച് ക്രിസ്മസ് സാധനങ്ങളുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം ദേ ഇന്ന് പാക്കറ്റ് വന്നിട്ടുള്ളൂ. ഒരു വലിയൊരു ബോക്സിന് വന്നേക്കണേ, വലിയൊരു ബാഗിന് വന്നേക്കണേ. അപ്പോൾ നമുക്കിതിലെന്താണെന്ന് നോക്കാം കേട്ടോ.
സംസാരിച്ച് വന്നപ്പോൾ മൈക്കയുടെ ചാർജ് പോയ കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് തിരിച്ചറിയുന്നത് മൈക്കിക്ക് ചാർജ് ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെയ്യാണ് കേട്ടോ. സോ നമുക്ക് ഇന്ന് തന്നെ വന്ന ബാഗാണിത് ടെമൂന്ന്. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. കുറച്ച് ക്രിസ്മസ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓരോ ബാഗും പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. കാരണം നമ്മൾ തന്നെ വാങ്ങിച്ച സാധനങ്ങൾ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ. അപ്പോൾ ആദ്യമായിട്ട് ദേ ഞാൻ പുറത്തേക്ക് എടുക്കുന്ന സംഭവം ഇസിക്ക് വേണ്ടിയിട്ട് തെർമൽ പാൻസ് ആണ്. ഒരു അഞ്ചെണ്ണത്തിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിൽ പല കളേഴ്സിലായിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ വിൻ്റർ സമയത്ത് ഇപ്പോൾ ഫ്രോക്ക് പോലുള്ള എന്തെങ്കിലുമൊക്കെ ഇടാന്നുണ്ടെങ്കിലും അല്ലെങ്കിലും നമുക്ക് നമ്മൾ തെർമൽ വെയർ ഒരു ലെയർ ഇടാറുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. കാരണം ഇസിക്ക് വിൻ്റർ ഐറ്റംസ് ഡ്രസ്സസ് ഒന്നും തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇസി വന്ന് അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇസിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഓരോ കളേഴ്സൊക്കെ കാണുമ്പോൾ. സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇസിനെ ഒന്നും ഒക്കെ മാറ്റി നിർത്തിയിട്ടാട്ടോ, അല്ലെങ്കിൽ ഇസി ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് വീഡിയോ എടുക്കാറ്. പക്ഷെ ഇത്തവണ ഞാൻ വിചാരിച്ചു ഇസിനെ വെച്ചിട്ട് തന്നെ വീഡിയോ എടുക്കാം, ആളത് യൂസ്ഡ് ആയിക്കോട്ടെ എന്ന്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല കേട്ടോ. ഇസിക്ക് അധികം വാശിയും കാര്യങ്ങളല്ലെങ്കിൽ ക്യാമറ എടുത്ത് നോക്കി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരി അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്നിട്ട് പോയി, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ തെർമൽ വെയർ നല്ല സോഫ്റ്റ് ആട്ടോ, കുട്ടികൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ളതാണ്. നമ്മളൊരു തവണ ഇത് ഇട്ടിട്ട് പോയായിരുന്നു കേട്ടോ, ഒരു വൈറ്റ് തെർമൽ വെയർ. നമ്മൾ ഇത്തവണ സൺഡേ സർവീസിന് പോയപ്പോൾ നമ്മൾ ഇട്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ചൂടൊക്കെ കിട്ടി കൊച്ചിന് തണുപ്പൊന്നും അടിക്കാത്ത രീതിയിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അതിനിടയ്ക്ക് ഇസിറ്റി ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി മുന്നിൽ കൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ആൾ ക്യാമറയിൽ തൊട്ടോ ഫോണിൽ പിടിച്ചോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത് വന്നിട്ട് ഞാനൊരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കടയിലൊക്കെ പോയിട്ട് ഞാൻ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും സെലക്ഷൻ തോന്നാറില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ടെമൂന്ന് ഡ്രസ്സ് ഐറ്റംസ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതൊരു വിൻ്റർ ടൈപ്പ് ഷർട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ഷർട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു, എന്നാൽ അതേസമയം വിൻ്റർ ടൈപ്പ് വേണ്ടായിരുന്നു. പക്ഷെ എന്നാലിരുന്നാലും ഞാനത് വാങ്ങിച്ചു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ സാധാ ഒരു കോട്ടൻ്റെ ഷർട്ടാണത്, ഓവർ സൈസ്ഡ് ടീ ഷർട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് പതിനഞ്ച് ഡോളറാണ് കേട്ടോ.
നേരത്തെ നമ്മുടെ മൈക്കയുടെ ചാർജ് തീർന്നായിരുന്നു. വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചാർജ് ചെയ്ത് ചാർജ് തീർന്നത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് സെക്കൻഡ് ഐറ്റം വന്നിട്ട്. ഇതൊരു ഷർട്ടാണ്. ഓപ്പൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഷർട്ട്, ക്ലോസ് ആയിട്ട് ഇടാം, ഇൻസൈഡ് ചെയ്യാം, അടിപൊളിയായിരിക്കും. ഓക്കെ, നമ്മൾ തേർഡ് ഐറ്റം വന്നിട്ട് ആ ഇത് അടിപൊളിയായിരിക്കും. ഇത് നമ്മൾ വാങ്ങിച്ചത് ഒരു വാഷ്റൂമിലേക്ക് ഒരു എക്സ്ട്രാ ചവിട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ക്രിസ്മസ് തീമിൽ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് റെഡ് കളറാണ് വാങ്ങിയത്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. അബ്സോർബബിൾ മാറ്റ് എന്നാണൊക്കെ എഴുതിയേക്കണേ.
മമ്മിയുടെ സാധനം വെച്ചു കൊടുത്തേ. അത് നിക്കണമെന്നില്ല, അതിൽ ആ കയ്യിലാ സാധനം ലോലിപോപ്പ്.
മൂന്ന് മാറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത് നല്ലതാ, വേണ്ട. വൺ, ഇതേപോലത്തെ ഒരെണ്ണം. ഒന്ന് മാറിക്കോ സി പ്ലീസ്,
വെള്ളം
മാറിക്കോ പ്ലീസ്. ഇതുമ്മ കയറിന്നോ സി, ഇതുമ്മ കയറിന്നോ,
പനി
കയറിക്കോ, ഇതുമ്മ കയറിക്കോ. ഇത് ഒരു ചെറുത്.
വരുമ്പോ വരട്ടെ, നിർത്തിയില്ല. ഇവിടെ വെള്ളം ചൂടാണ്.
പിന്നെ ഈ നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ അവിടെ ചേർത്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്. ഇതിൻ്റെ റേറ്റ് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ വാങ്ങിച്ചത് ഒരു ക്രിസ്മസ് ട്രീ. ഇത് ക്രിസ്മസ് ട്രീ ആണെന്ന് തോന്നുന്നു കേട്ടോ. ലെറ്റ്മാൻ, ഞാൻ ഒരു ചുമരുമൊട്ടിക്കുന്ന ഒരു ക്രിസ്മസ് ട്രീ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണിത്. ഇതിൻ്റെ പക്ഷേ ഇതിൻ്റെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാലാണ് എങ്ങനെയാണെന്ന് അറിയുള്ളൂ. പക്ഷെ നമ്മളിത് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കണില്ല, കാരണം ക്രിസ്മസിൻ്റെ ടൈമിലാണ് ഓപ്പൺ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യണുള്ളൂ. ഒരു നവംബർ അവസാനമൊക്കെ ആവാറാവുമ്പോഴേക്കും നമ്മളിത് സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. ഇപ്പോഴാണ് പിടികിട്ടിയത്. ഇതായിരുന്നു ട്രീ. ഇതാണ് കേട്ടോ ട്രീ, ചെറിയ ട്രീ. ഇത്തവണ നമ്മൾ ശരിക്കുള്ള ട്രീ വെക്കാനില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ലിസിയുള്ള കാരണം കൊണ്ടൊക്കെ പിടിച്ച് താഴേക്ക് വലിച്ചിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മരത്തിന് ഒട്ടിക്കാൻ പാകത്തിനുള്ളൊരു ട്രീയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിലെ കുറച്ച് ഹാങ്ങിങ്സും കാര്യം ഒക്കെ ആർട്ടിഫിഷ്യലാണ്, ഹാങ്ങിങ്സും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ കിട്ടും. പിന്നെ ഇതാണ് കേട്ടോ ട്രീ. ഇത് നമ്മൾ ചുവരിലൊട്ടിക്കും.
നമുക്കിതെടുക്കാം.
ഇതാർക്കാണ് ഇത്? സിബേബിക്കാണ് മമ്മ വാങ്ങിച്ചത്. ക്രിസ്മസ് ഡ്രസ്സ് വാങ്ങിച്ചതാണ് ശിബേബിക്ക്. തുറന്ന് കാണിച്ചു തരാട്ടോ ശിബേബിക്ക്. Wow, is it so beautiful? Is it a Christmas dress? Abu! Wow, കണ്ട? Wow, അമ്മമ്മക്ക് കാണിച്ചു കൊടുത്തേ. വാവ്, നല്ല സോഫ്റ്റ്. അയ്യോ, സോ സോഫ്റ്റ്, സോ സോഫ്റ്റ്. ഇസിക്ക് ഇടാനുള്ളതാണ് ക്രിസ്മസിന്, ക്രിസ്മസിൻ്റെ അന്ന് ഇസിക്ക് ഇടാനുള്ളത്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഈ ഒരു ബീനിയാട്ടോ. ഇത് കോമൺ ആയിട്ടൊന്ന് വാങ്ങിച്ചതാണ്. പിന്നെ മമ്മിക്കും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പേ വെച്ചോക്കാം. ആ, സോ ഗുഡ്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ച പോലെ ഇല്ല. നല്ല ഐറ്റംസ്. എങ്ങനെയല്ല വെക്കുക.
ഇസി മമ്മ നോക്കി, ഇഷി ബേബി വെച്ചോ തൊപ്പി. പപ്പനെ കാണിച്ചു കൊടുക്ക്. പിന്നെ വന്നിട്ട് നമ്മൾ ഒരു ടേബിൾ കവർ വാങ്ങിച്ചിട്ടുണ്ട്.
ഇസി ബേബിയുടെ നോക്കി. ഇസി ബേബിയാ.
ടേബിൾ കവറിന് എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന് നോക്കണം.
അതൊക്കെ ഡോളർ അമ്മേന്ന് വാങ്ങിക്കാൻ വേണ്ടിട്ട് ഇതിന്ന് വാങ്ങിച്ചത്.
ഇത് ഇതിന് വില കുറവാ. ഇതെന്തോരം വലിപ്പമുണ്ട് നോക്കട്ടെ. ആ, ഇത് മറ്റേ റണ്ണറാ വാങ്ങിച്ചതാണ്. അത് ഇസിക്ക് വിന്റർ സോക്സ് ഇല്ല, അപ്പോൾ നമ്മൾ ഇസിക്ക് വിന്റർ സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. എത്ര ദിവസം ഇസി സാധാ സോക്സ് ഇട്ടാണ് നടന്നത്. One two three four five six pairs of socks കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളാണ്, നല്ല കട്ടിയുണ്ട്. അയ്യോ എന്ത് സോഫ്റ്റാ, വാ ഇത് സൂപ്പറാണല്ലേട്. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഞ്ഞി പോലെ പൊന്തിക്കുന്നുണ്ട്. നോക്കി പാപ്പ ഇസിയുടെ. നെക്സ്റ്റ് വന്നിട്ട് ആ ഇത് പപ്പയ്ക്ക് വാങ്ങിച്ചതാണ്. ഇതേപോലെ തന്നെ ഒരു വിന്റർ ക്യാപ്പും പിന്നെ ഒരു കഴുത്തിലിടുന്ന ഒരു സംഭവം.
കഴുത്തിന് ഞെക്കും ഞെക്ക് നെഞ്ചും മൂടണം, അങ്ങനത്തെ കിട്ടും.
ഇത് ബോയ്സിൻ്റെയാ. ഇതെങ്ങനെയാ
ഞങ്ങൾക്കൊരു സർദാർജി ഉണ്ടാക്കി കൊണ്ടുവന്നു, നെക്ക് നെഞ്ചും കഴുത്തും മൂടണ കിട്ടി കുറെ.
ഇതൊക്കെ എന്തൊരു സോഫ്റ്റാ. ഒന്ന് ഇട്ട് നോക്കി ബേബി. ഉമ്മ തരോ? ഇതെന്താണ് ചുണ്ടുമ്മച്ചിയുടെ? നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കി അവിടെ പ്ലീസ് അങ്ങോട്ട് നോക്കോ, പ്ലീസ് പ്ലീസ്. ദേ അവിടെ ആരാ നോക്കി? ഞങ്ങൾക്ക് വലിയ മൈൻഡൊന്നുമില്ല. ഞങ്ങള് ഞങ്ങള് നീലച്ചിരിക്കുന്നല്ലേ, ഞങ്ങൾ മിഠായി എന്നിട്ട് നീലച്ചിരിക്കുക. ഓക്കെ ഓക്കെ, മതി മതി. നെക്സ്റ്റ് നമ്മൾ വാങ്ങിച്ചേക്കണത് ഇസിക്ക് വേണ്ടിയിട്ടാണ്. ഇസി എപ്പോഴും വിന്റർ ക്യാപ്പ് എപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് എടുക്കും. അപ്പൊ നമ്മളിങ്ങനെ ഈ നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ചില അപ്പാപ്പന്മാരൊക്കെ വെക്കുന്ന ടൈപ്പ് തൊപ്പിയുണ്ട് ഇസിക്ക് വാങ്ങിച്ചാണ്. ഇസി ഇങ്ങോട്ട് വന്നേ, ഇസിക്ക് തന്നെ ട്രൈ ചെയ്യണ്ടേ? മൊയലച്ഛൻ
അതിപ്പോ വെക്കില്ലടി. ഇതിങ്ങനെ വെക്കല്ലോ വേറെ.
ഇസി ഇസി ഒന്നും ഇങ്ങോട്ട് വരോടാ പ്ലീസ്, ഇസി ഒന്നും ഇങ്ങോട്ട് വരോ പ്ലീസ്. ഇങ്ങനത്തെ ഒരു സെറ്റപ്പാടാ.
മിക്സി അത് വെക്കാനും കൂടി തന്നെ ഞങ്ങൾ വരണം ഞാൻ.
നെക്സ്റ്റ് വന്നിട്ട് ആ ഞാൻ എനിക്ക് കുറച്ച് ഇത് ആ ഇത് ഞാൻ ഒരു കോംബോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കോംബോ ഇങ്ങനെ ടർട്ടിൽ നെക്കായിട്ട് കോംബോ വില ഭയങ്കര വില കുറവായിരുന്നു ഇതിന്. അത് ഞാൻ വാങ്ങിച്ചതാ. ഇത് ഇത്ര സോഫ്റ്റ് ആയിരുന്നാ ഇങ്ങനെ ടർട്ടിൽ നെക്കായിട്ട്. ഇങ്ങനെ ഭയങ്കര വില കുറവായിരുന്നു, ഡീലിൽ കിട്ടിയതാ. ഇരുപത് ഡോളറാ ഇങ്ങാണ്ട് മൂന്നെണ്ണം നാലെണ്ണ മൂന്നെണ്ണത്തിന്.
ഈ മൂന്നാഴ്ച മേടിച്ച ഈ ഈ ഈ ഏലക്കായ ഒന്നിനും കൊള്ളില്ല കേട്ടോ.
ടർട്ടിൽ നെക്ക്.
ഇതിപ്പോ ഇഷ്ടംപോലെ അല്ലേ, ഇനി നോക്കില്ലല്ലോ. എന്തോരം ഡ്രസ് അടിപ്പോ നിനക്ക്.
ഇത് പക്ഷെ ഞാൻ വിന്ററാന്ന് വിചാരിച്ചു, വിന്ററല്ല ഭാഗ്യം. മൂന്നെണ്ണം ഇതൊരെണ്ണം ഇട്ടോക്കണം. ആ നല്ല കൈയുടെ മണം,
ഇതെന്താണിത്? ടെമു മൊത്തം വാങ്ങിച്ചിട്ടുണ്ടോ നീ?
പക്ഷെ ഇത് നല്ല രസമാണ്, സൂപ്പർ. ഇത് ഇതും എനിക്ക് തന്നെയാണോ? അല്ല, ഇത് ബസ്
എന്തിനത്?
ജാക്കറ്റ്.
ഇതെന്താ ചെയ്യാ? ഇത് ഇപ്പഴത്തെ ഇത് ആ ആ you know good.
വാ, ഇതൊരു ജാക്കറ്റ്. ഇതൊക്കെ നല്ലതാട്ടാ,
അത് നല്ല ജാക്കറ്റാണല്ലോ. അതിന് എത്ര ഡോളറാ?
നോക്കണം. ഇത് ഹുഡിയുള്ളൊരു ജാക്കറ്റ്. ബെസ്റ്റ് എപ്പോഴും ബ്ലാക്ക്. അതേ മമ്മി വൈറ്റ്
ആ അതാ Black.
കിട്ടുകയെ.
ആ നമുക്ക് ഫില്ല് ചെയ്യാം.
Okay, you have to behave. ആ അങ്ങനെയല്ല, you have to behave.
വാട്ടർ ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി.
നോക്ക് നോക്ക്,
നമുക്ക് ഫില്ല് ചെയ്ത് തരും, നമുക്ക് ഫില്ല് ചെയ്ത് തരും.
ദേ
അതില് ഏത് അൾട്രാ പ്യൂർ പ്യൂർ വേണോ, മറ്റേ കൂടുതലുള്ളത് വേണോ, അതില് ഓപ്ഷൻ ഉണ്ട് രണ്ടെണ്ണം.
മമ്മി ഇത് ഇടാൻ പോണ സീടെ. റെഡി?
കോയിനൊന്നും വേണ്ട. അവരടുത്ത് പ- അതില് അവര് ചോദിക്കുക ഏതാ ഫില്ല് ചെയ്യണമെന്ന് ചോദിക്കുക. അപ്പൊ പറയും.
ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമ്മളൊരു മെറി ക്രിസ്മസിൻ്റെ റീത്ത് വാങ്ങിച്ചിട്ടുണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ട് സെറ്റാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ റേറ്റ് റേറ്റ് മെൻഷൻ ചെയ്യുമ്പോൾ അതിൽ പറയാം കേട്ടോ. ഇതിൽ ഒരെണ്ണമുള്ളൂ പോലെ ഫീൽ ചെയ്യണേ. ഞാൻ ആക്ച്വലി ഇത് ഒന്നില്ലെങ്കിൽ റൂമിനകത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ഡോറിന് പുറത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ഇടയിൽ മെറി ക്രിസ്മസ് എന്നൊക്കെ ചെയ്തിട്ട് പറഞ്ഞിട്ടൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നും ഇപ്പോൾ അൺപാക്ക് ചെയ്യണില്ല, കാരണം നമ്മുടെ ടൈം ആയിട്ടില്ല കേട്ടോ അൺപാക്ക് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതെന്ന് പറയണത് ഇസിയുടെ സ്ട്രോളർ കവറാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മളെന്തായാലും വിൻ്റർ വിൻ്റർ ആയിരിക്കണം, സ്നോ പെയ്യണ സമയത്ത് എന്തായാലും ഇസിനെ പുറത്തേക്ക് കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ സ്ട്രോളർ ഉന്തിയിട്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഇസിക്ക് മഞ്ഞ് മേത്തി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രോളർ കവർ വാങ്ങിച്ചതാണ്. ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വോൾ സ്ട്രോളറിൽ ഇങ്ങനെ ഇടാൻ പറ്റും. ജസ്റ്റ് മഴ അല്ലെങ്കിൽ വിൻഡ് സ്നോ പെയ്യുമ്പോൾ അത് വീഴില്ല എന്ന് മാത്രം, അത്രേ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളൂ. ബാക്കി വിന്റർ ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടിക്കാം, ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് മാത്രം. വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അത് വിന്റർ സീസണിൽ മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.